Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാല ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തില് ഏഴര സെന്റ് സ്ഥലത്തില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു കിടുക്കൻ വീടിന്റെ മുൻപിലേക്കാണ്. റൂഫൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിടുക്കൻ വീടാണ്. അതുപോലെ തന്നെ കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്നതാണ്. തൊട്ടടുത്തൊക്കെ നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്, നല്ല പ്രോപ്പർട്ടികളാണ്, നല്ല വീടുകൾ അടുത്തുള്ളതാണ്. ഇതിന് ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിളുമാണ്. മുറ്റത്തൊരു നാല് അഞ്ച് വണ്ടി ഇടുവാനായിട്ടുള്ള മുറ്റമുണ്ട്, സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വീടിനകത്തേക്ക് നമുക്ക് നോക്കാം. ഇഷ്ടം പോലെ സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ മുഴുവൻ വീഡിയോയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
മീനച്ചിൽ ഹോംസിൻ്റെ പുതുപുത്തൻ എപ്പിസോഡ് ഇതാ ഇവിടെ ആരംഭിക്കുമ്പോൾ ഏഴര സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നൂല. കാരണം അതുപോലെ മുറ്റമുണ്ട്. ഇതാണ്ട് എത്ര വണ്ടി വേണമെങ്കിലും കയറ്റിയിടാൻ പറ്റുന്ന മുറ്റമുണ്ട്. ഒരു നാല് അഞ്ച് വണ്ടിയോളം കയറ്റിയിടാം നമുക്ക്. അങ്ങനെ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ മുറ്റമുള്ള, മുറ്റമെല്ലാം സ്റ്റോണിട്ട് വിരിച്ചിരിക്കുന്ന നല്ല അടിപൊളിയാക്കിയിരിക്കുന്ന നല്ല കിടുക്കാച്ചി വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല വീടുകൾ തന്നെ പണിത് കൊടുത്തിരിക്കുന്ന മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കിടുക്കൻ വീടിന് സ്ഥലത്തിനും കൂടിയാണ് ഈ തുക ചോദിക്കുക. ഇവിടെ നമ്മൾ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഒരു ഗാർഡനൊക്കെ ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ ഗ്രാസാണ്, പുല്ലാണ് വെച്ചിരിക്കുക. അവിടെ റെഡ് പാമൊക്കെ വെച്ച് മനോഹരമാക്കി ചെറിയൊരു പാർക്ക് പോലെ ആക്കിയിട്ടുണ്ട് ഇവിടം. ചുറ്റുവട്ടം ലാസ്റ്റ് കോട്ട് പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫിനിഷ് ചെയ്ത് ചെയ്യുന്ന ഭാഗമാണ്, പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യുന്ന ഭാഗമാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ ശാന്തമായിട്ട് ജീവിക്കാം, എന്നാൽ നല്ല അയൽവാസികളുടെ അടുത്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മേഖലയാണ് ഇവിടം. ചുറ്റുവട്ടം നമ്മൾ വീണ്ടും കണ്ടുപോവുകയാണ്. മുകളിലോട്ട് കയറുവാൻ സ്റ്റെയർ കേസുണ്ട്. മുകൾ ഭാഗം കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ മുകളിലോട്ടൊന്നും കയറുന്നില്ല, കാരണം എല്ലാ വീടുകളുടെയും റൂഫ് വർക്കുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗമാണ്. നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് തന്നെ നമുക്കൊന്നും കൂടി പോകാം. മൊത്തം തേക്കൻ തടിയാണ് ഇട്ടിരിക്കുന്നത്. ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് ഇട്ടിരിക്കുന്നത്. ജനൽപ്പാളികൾ, ഡോറുകളൊക്കെ തേക്കാണ് വന്നിരിക്കുക. ഇവിടെ നമ്മുടെ ഗാർഡൻ ചെയ്തിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റാനായിട്ട് കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ സെൻറ്റുകളിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റ് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും നമ്മൾ സ്റ്റോൺ ഇട്ടിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ചു. നല്ല അടിപൊളിയായിരിക്കുന്നു. നല്ല വീടുകൾ തന്നെ തൊട്ടടുത്തൊക്കെ തന്നെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീട് അകത്തേക്കൊന്ന് കയറി നോക്കാം. ഫ്രണ്ട് ഡോറ് കാണാം. തേക്കൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് നല്ല മനോഹരമായി പണിതിരിക്കുന്ന നല്ലൊരു ഫ്രണ്ട് ഡോറ്, ഡബിൾ പാളി ഡോറാണ്. അതിൻ്റെ ഹാൻഡിൽ കൊടുത്തേക്കുന്നത് വരെയും മനോഹരമാണ്.
അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറ് കണ്ടുകൊണ്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറി. നല്ല ഇൻറ്റീരിയർ വർക്കുകളോടുകൂടി, നല്ല ഫാൻസി ലൈറ്റോടുകൂടി, റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനോടുകൂടി, നല്ല ടി വി യൂണിറ്റോട് കൂടി ഇരിക്കുന്ന നല്ലൊരു സ്വീകരണ മുറി, നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ്. ടി വി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന ടി വി യൂണിറ്റാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. നമുക്ക് അപ്പുറത്തെ സൈഡിലോ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇരുന്ന് ടി വി കാണാൻ പറ്റും. ആ സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് ഈ റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂം തൻ്റെ ഡോറ് തുറന്ന് നമ്മൾ ബെഡ്റൂമിലേക്കൊന്ന് പ്രവേശിക്കുകയാണ്. ബെഡ്റൂമിൻ്റെ ആണെങ്കിലും വലിപ്പം നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഈ വീടിൻ്റെ ഏറ്റവും മനോഹാരിത കൂട്ടുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഒരു ട്യൂബ് ലൈറ്റ്, ഒരു fancy light, fan, L E D ലൈറ്റുകൾ എല്ലാം ബെഡ്റൂമുകളിലും ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളുടെ ടോയ്ലറ്റുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഷവറ്, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, അതുപോലെ തന്നെ നല്ല ടൈല് വർക്കുകൾ, ക്ലോസറ്റ്, വാഷ് ബേസിന് എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടിയാണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ ബെഡ്റൂമിൽ നിന്നിറങ്ങി നമ്മൾ ഇനി ഡൈനിങ് ഹാളിലേക്ക് പോവുകയാണ്. ഇതാണ് ഡൈനിങ് ഹാള്. നല്ല മനോഹരമായ ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ ഡൈനിങ് ഹാളിൻ്റെ ഒരു മനോഹാരിതയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാം ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകളാണ്. ഫിനോലെക്സിൻ്റെയാണ് വയർ കൊടുത്തിരിക്കുന്നത്, വി ഗാർഡിൻ്റെ സ്വിച്ചുകൾ, അതുപോലെ തന്നെ എ സി പി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ, അതുപോലെ തന്നെ ജോൺസൺ എന്ന കമ്പനിയുടെയാണ് ക്ലോസറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുക. ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ബെഡ്റൂമിൻ്റെ വലിപ്പം വീണ്ടും നമ്മൾ ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോഴും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. മനോഹരമാക്കിയിരിക്കുന്ന, നല്ല കിടുക്കനാക്കിയിരിക്കുന്ന നല്ല വീടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുക. കാഴ്ചയ്ക്ക് ഭംഗി മാത്രമല്ല, എല്ലാം നല്ല ക്വാളിറ്റിയിലാണ്, എല്ലാം ഏറ്റവും നല്ല രീതിയിൽ തന്നെ നനച്ച്, അതുപോലെ തന്നെ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും അതുപോലെ മനോഹരമാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. ഓപ്പൺ കിച്ചണാണ് നമ്മൾ ഈ വീടിന് കൊടുത്തിരിക്കുക. ഈ വീടിൻ്റെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ നമുക്ക് കടകൾ എന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെ നൂറ് മീറ്റർ അടുത്ത് കടകളുണ്ട്. ബസ് സ്റ്റോപ്പ് നൂറ് മീറ്റർ അടുത്തുണ്ട്. എപ്പോഴും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന, അതായത് നമുക്ക് ഒരു ഒരു മണിക്കൂർ ഗ്യാപ്പിൽ ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഒരു പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വില്ല പ്രൊജക്റ്റായിട്ട് ചെയ്തിരിക്കുന്നതിൽ ഇനി ഈ ഒരു വീട് കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ വീടുകളും കൊടുത്തു പോയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വീട് കൂടി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്രയ്ക്കും മനോഹരമായിട്ടും അത്രയ്ക്കും നല്ല ക്യൂട്ടായിട്ടും അത്രയ്ക്കും നല്ല സ്റ്റാൻഡേർഡായിട്ടും ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഈ വില്ല പ്രൊജക്റ്റ്. അവിടെ നിന്ന് നമുക്ക് ഈ ഇതാണ്ട് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ് കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ മുത്തോലി ബ്രില്യൻറ്റിലേക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ മുൻവഴി വരുന്നതാണ്, നൂറ് മീറ്റർ അടുത്തൂടെ വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കോളേജുകൾ, സ്കൂളുകൾ എന്ന് വേണ്ടുന്ന എല്ലാ പരി സംഭവങ്ങളും ഇവിടുന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. സൂപ്പർ മാർക്കറ്റുകളാവട്ടെ, ബസ് സ്റ്റോപ്പുകളാവട്ടെ, ഇവിടുന്ന് കോട്ടയം, എറണാകുളം എങ്ങോട്ടേക്ക് വേണമെങ്കിലും ജോലിക്ക് പോകുവാനായിട്ട് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു കിടുക്കൻ വീടാണ് ഇവിടെ വന്നിരിക്കുക. സൗകര്യങ്ങൾ കൊണ്ട് നമ്പർ വണ്ണാണ്. വെള്ളം കയറുന്ന ഭീഷണികൾ ഒട്ടുമില്ല, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. അതുപോലെ തന്നെ കിണർ വെള്ളം പറ്റാത്തത് കിട്ടും. അതുപോലെ പൈപ്പ് കണക്ഷൻ ഇതുവഴി ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമുള്ള പൈപ്പ് കണക്ഷനുണ്ട്. അങ്ങനെയൊക്കെയുള്ള എല്ലാ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു വീടാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു സാമാന്യം വലിപ്പമുള്ള നല്ലൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. നല്ല കിച്ചൺ, നല്ല വർക്ക് ഏരിയ. അപ്പോൾ ഒട്ടും മടിക്കണ്ട, താമസിക്കണ്ട, നിങ്ങൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ സ്വന്തമാക്കാം. ഈ ഫോൺ വീഡിയോയോടൊപ്പം ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ ഉടനെ തന്നെ വിളിക്കൂ, നേരിട്ട് വിളിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാനായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലോൺ സൗകര്യങ്ങളാണ് വേണ്ടതെങ്കിൽ ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് നമ്മുടെ അടുക്ക കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം നമ്മൾ കണ്ടുകൊണ്ട് നല്ല ക്യൂട്ടായിട്ട് നല്ല ഒരു വുഡിൻ്റെ ഫിനിഷിങ്ങിലുള്ള ടൈലൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന കിച്ചണ്, അതുപോലെ ഇൻറ്റീരിയർ വർക്കുകൾ, ഫാൻസി ലൈറ്റുകൾ, ജിപ്സം വർക്കുകൾ എന്ന് വേണ്ടുന്ന പ്രൊഫൈൽ ലൈറ്റുകൾ എന്നിവ. വാഷ് കൗണ്ടർ ആണെങ്കിലും നോക്കിയാൽ എത്രയോ മനോഹരമാണ് ഈ വാഷ് കൗണ്ടർ എന്ന് നോക്കിക്കോളൂ. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഈ വാഷ് കൗണ്ടർ, അതുപോലെ തന്നെ ഈ വീട്, ഈ ഡൈനിങ് ഹാള്, ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനായിട്ടുള്ളതാണ്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, വിളിക്കുവാൻ ഒട്ടനവധി ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകണ്ട, നിങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് ഈ വീട് നേരിട്ട് വന്ന് കാണാം. കണ്ട് ഇഷ്ടമായാൽ ഞങ്ങൾ വില നെഗോഷ്യബിളാണ്. വില നെഗോഷ്യബിളായിട്ട് നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.